പോക്സോ കേസിൽ പ്രതി നടൻ കൂട്ടിക്കൽ ജയചന്ദ്രനെ ചോദ്യം ചെയ്തു. കോഴിക്കോട് കസബ സ്റ്റേഷനിൽ ഹാജരായ ജയചന്ദ്രനെ സി ഐയുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്തത്. അതേസമയം ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെ ജയചന്ദ്രനെ അറസ്റ്റ് ചെയ്യരുതെന്ന് സുപ്രീം കോടതി ഉത്തരവുണ്ട്. മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഉത്തരവുണ്ടാകുന്നതുവരെ അറസ്റ്റ് പാടില്ല എന്നാണ് നിർദ്ദേശം.
കഴിഞ്ഞ വർഷം ജൂണിലാണ് നാലു വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന കുട്ടിയുടെ അമ്മയുടെ പരാതിയിൽ കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെ കസബ പോലീസ് കേസെടുത്തത്. കുടുംബ തർക്കങ്ങൾ മുതലെടുത്ത് ജയചന്ദ്രൻ മകളെ പീഡിപ്പിച്ചുവെന്നാണ് പരാതി. കേസെടുത്തതോടെ ജയചന്ദ്രൻ ഒളിവിൽ പോയിരുന്നു. അതിനിടെ നടൻ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നുവെങ്കിലും തള്ളുകയായിരുന്നു. കുട്ടിയുടെ മൊഴി അവിശ്വസിക്കേണ്ടതില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. ഇതിനു പിന്നാലെ നടനെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കിയിരുന്നു. തുടർന്നാണ് ജയചന്ദ്രൻ സുപ്രീം കോടതിയെ സമീപിച്ചത്. മുൻകൂർ ജാമ്യ ഹർജി തീർപ്പാക്കുന്നതുവരെ അറസ്റ്റ് പാടില്ലെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് കൂട്ടിക്കൽ ജയചന്ദ്രൻ കസബ പോലീസ് സ്റ്റേഷനിൽ ഹാജരായത്. കസബ സി I Kiran C നായരുടെ നേതൃത്വത്തിലാണ് നടനെ ചോദ്യം ചെയ്തത്. നിയമ നടപടികളുമായി സഹകരിക്കുമെന്ന് ജയചന്ദ്രൻ പറഞ്ഞു.
തീർച്ചയായും ഇതിനൊരു തീരുമാനം നിങ്ങളുമായിട്ട് നമ്മൾ സംസാരിക്കും. ഇത് വിശദമായിട്ട് തന്നെ നമ്മൾ സംസാരിക്കും. ഇവര് പറയുന്ന രീതിയിൽ നമുക്ക് സഹകരിക്കുക എന്നുള്ളതാണല്ലോ.
അടുത്ത മാസം ഇരുപത്തെട്ടിനാണ് സുപ്രീം കോടതി കേസ് വീണ്ടും പരിഗണിക്കുക. Amrita news, Kozhikode.